നമസ്കാരം. ഉത്തർപ്രദേശിൽ yogiadithyanath മുഖ്യമന്ത്രിയായി വന്നതിനു ശേഷം വന്ന മാറ്റങ്ങൾ ചെറുതല്ല. കാരണം സത്യത്തിനും നീതിക്കും വേണ്ടി എങ്ങനെ ഒരു മുഖ്യമന്ത്രി പ്രവർത്തിക്കണം എന്നതിനുള്ള ഉദാഹരണം കൂടിയാണ് yogiadithyanath. ഇപ്പോൾ ഉത്തർപ്രദേശിനെ കുറ്റകൃത്യരഹിത സംസ്ഥാനമാക്കി മാറ്റുന്നതിൽ അഹോരാത്രം പ്രവർത്തിക്കുന്ന വ്യക്തി എന്ന നിലയിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ പ്രശംസിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് പ്രധാനമന്ത്രി narendramodi. ഉത്തർപ്രദേശിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന മാഫിയകൾക്കെതിരെയും കൊള്ളക്കാർക്കെതിരെയും കർശന നടപടികൾ സ്വീകരിച്ച് ജനങ്ങളെ സംരക്ഷിക്കാൻ യോഗി എപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഉത്തർപ്രദേശിലെ അസംഗഡിലെ സംഘടിപ്പിച്ച പൊതു റാലിയിൽ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. നിങ്ങളുടെ അനുഗ്രഹവും സ്നേഹവും വാത്സല്യവും ഈ ലോകത്തെ പോലും വിസ്മയിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മോദിയുടെ ഗ്യാരണ്ടിയിൽ ജനങ്ങൾ എത്രത്തോളം വിശ്വാസം അർപ്പിക്കുന്നുണ്ടെന്ന് നിങ്ങളുടെ സ്നേഹത്തിലൂടെ ലോകം സാക്ഷ്യം വഹിക്കുന്നു. എന്റെ പ്രശ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിൽ ഒപ്പം നിന്ന വ്യക്തിയാണ് yogiadithyanath. മാഫിയകളെയും കൊള്ളക്കാരെയും തുരത്തി ഓടിച്ച് അദ്ദേഹം സ്വച്ഛ് ഭാരത് അഭിയാൻ ഇവിടെ കൃത്യമായി പ്രാവർത്തികമാക്കി. സമാജ്വാദി പാർട്ടിയുടെ പഴയ ഗുണ്ടാരാജ് ദിനങ്ങൾക്ക് അവസാനമായിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. നുണയും പ്രീണനവും അഴിമതിയും കൊണ്ട് ജീവിക്കാൻ പഠിച്ചവരാണ് അവരെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഭിന്നിപ്പിച്ച് ഭരിക്കുന്നതാണ് ഇരു പാർട്ടികളുടെ ലക്ഷ്യമെന്നും ഇതിനെതിരെ ജനങ്ങൾ ശക്തമായി തുറന്നടിക്കുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഭാരതത്തിന്റെ ജനാധിപത്യത്തിന്റെ ഉത്സവം മറ്റ് രാജ്യങ്ങൾ പോലും ഉറ്റുനോക്കുന്നുണ്ട്. അവരുടെ രാജ്യങ്ങളിലെ പത്രങ്ങളിൽ പലപ്പോഴും നമ്മുടെ രാജ്യങ്ങളുടെ നേട്ടത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. നമ്മുടെ രാജ്യം ലോകത്തിനു മുന്നിൽ എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്നും ജനങ്ങളുടെ സ്നേഹവും അനുഗ്രഹവും എന്നും bjpക്കും എൻ ഡി എക്കും ഒപ്പമാണെന്നും തെളിയിക്കുന്നതാണെന്നും പ്രധാനമന്ത്രി പറയുകയുണ്ടായി. ഗുണ്ടകളെ വളർത്താൻ കൂട്ടുനിൽക്കുന്ന കേരളത്തിലെയും തമിഴ്നാട്ടിലെയും മുഖ്യമന്ത്രികൾ യോഗിയെയും bjpയും കണ്ട് പഠിക്കുന്നത് നന്നായിരിക്കും. Web desk Tatwamayi News.